നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കുന്നത് കലാ, സാഹിത്യം എന്നീ മേഖലകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായിട്ടും സാഹിത്യ പുരസ്കാരങ്ങൾ, കലകളുമായി ബന്ധപ്പെട്ട് വരുന്ന നൽകപ്പെടുന്ന പുരസ്കാരങ്ങൾ എന്നിവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇന്നത്തേതെന്ന് പറയുന്നത്. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് കേരളത്തിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ഏത് അവാർഡാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം കേരളത്തിലെ പരമോന്നത പുരസ്കാരമാണ്. ഏത് സാഹിത്യ മേഖലയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഏതെന്ന് പറയുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? ഏറ്റവും ഉയർന്ന പുരസ്കാരം എന്ന് പറഞ്ഞില്ലേ, സാഹിത്യ മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. എത്ര രൂപയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവസാനമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലൊക്കെയാണ് പ്രഖ്യാപിക്കുന്നത്. ആ പുരസ്കാരം നൽകുന്നത് ഏത് വർഷത്തെ പുരസ്കാരമാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? എൻ എസ് മാധവനാണ്. ആരാണ്? എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ എസ് മാധവനാണെങ്കിൽ അതിന് തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? എസ് കെ വസന്തനാണ് കേട്ടോ. എസ് കെ വസന്തൻ വസന്തൻ എന്ന് ആലോചിച്ച് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ലഭിച്ചത് സേതുവിനാണ്, സേതു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ എസ് മാധവൻ. ഓക്കെ, ആലോചിച്ച് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സേതു, രണ്ടക്ഷരമേ ഉള്ളൂ, രണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ അവാർഡ് നേടിയതാരാണ്? എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. ആലോചിച്ച് വെച്ചേക്കാം, എൻ എസ് മാധവൻ. കേരള സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ് വയലാർ അവാർഡ്. ഏതാണ്? വയലാർ അവാർഡ്. അപ്പോൾ വയലാർ അവാർഡ് latest ആയിട്ട് ഏറ്റവും അവസാനം ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കേട്ടോ. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കൊടുത്തതെന്ന് ആലോചിച്ച് നോക്കി. ഇരുപത്തിനാലിൻ്റെ ഇരട്ടിയല്ലേ നാൽപ്പത്തി എട്ട്? അപ്പോൾ തിരിഞ്ഞു പോകരുത്, ചിലപ്പം വർഷമായിരിക്കില്ല ചോദിക്കുന്നത്. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണെന്നായിരിക്കാം. അപ്പോൾ ആലോചിച്ച് വെച്ചേക്കാം, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരമാണ് നാൽപ്പത്തി എട്ടാമത്. അത് ഓർത്ത് വെച്ചിരുന്നാൽ അതിന് തൊട്ട് മുമ്പത്തെ ആയാലും ശേഷമുള്ളതായാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലിനാണ്. ആർക്കാണ്? അശോകൻ ചെരുവിലിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വയലാർ അവാർഡ് ലഭിക്കുന്നത്. വയലാർ അവാർഡ് നൽകുന്നത് കൃതികളെ ആസ്പദമാക്കിയാണ് കേട്ടോ. എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ സമഗ്ര സംഭാവനയെ ആസ്പദമാക്കി നൽകുന്നതാണ്. വയലാർ അവാർഡ് കൃതികളെ അടിസ്ഥാനപ്പെടുത്തി നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് അശോകൻ ചെരുവിലിന് ലഭിച്ചത് അദ്ദേഹത്തിന്റെ കാട്ടൂർ കടവ് എന്ന കൃതിയിലാണ് കേട്ടോ. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അശോകൻ ചെരുവിലിന് എന്ത് ലഭിക്കുന്നത്? വയലാർ അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ഈ വയലും കാടും കടവും ഒക്കെ ജസ്റ്റ് ഒന്ന് റിലേറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ആ കാട്ടിലെ കടവ് കുറച്ച് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്, അതിൻ്റെ അടുത്താണ് വയലെന്നൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോൾ അശോകൻ ചെരുവിലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാട്ടൂർ കടവ് എന്ന കൃതിക്ക് എന്ത് ലഭിക്കുന്നത്? വയലാർ അവാർഡ് ലഭിക്കുന്നത്. വയലാർ അവാർഡ് ഓക്കെ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പി അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ലഭിക്കുന്നത്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്രാമത് വയലാർ അവാർഡാണെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാം? നാൽപ്പത്തി ഏഴാമതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എട്ടാമതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് എത്രാമതാണ്? നാൽപ്പത്തി ഏഴാമതാണ്. നാൽപ്പത്തി ആറാമത് വയലാർ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് നേടിയത് എസ് ഹരീഷാണ്. എസ് ഹരീഷ് അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിക്കുന്നത്. മീശ. ഓക്കെ, ഹരീഷിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് ലഭിക്കുന്നത്? വയലാർ അവാർഡ് ലഭിക്കുന്നത്, നാൽപ്പത്തി ആറാമത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ മൂന്ന് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് മാറിപ്പോവാതിരിക്കാൻ നമുക്കിങ്ങനെ ഹരിശ്രീ അശോകനെ ഒന്ന് ആലോചിച്ച് വയ്ക്കാം. ഹരിശ്രീ അശോകൻ, ഹരിശ്രീ അശോകൻ, ഹരി ഹരീഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ചു. ശ്രീ ശ്രീകുമാരൻ തമ്പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. ആരാണ്? അശോകൻ ചെരുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയലാർ അവാർഡ് ലഭിച്ച വ്യക്തിയാണ്. അപ്പോൾ മൂന്ന് വ്യക്തികളെ ഒന്ന് ആലോചിച്ച് വെക്കാമല്ലോ. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം പറഞ്ഞു, വയലാർ അവാർഡ് പറഞ്ഞു. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു, ഇരുപത്തിമൂന്ന് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് N S Madhavan. Vayalar award രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് ഹരീഷ് മീശ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം, രണ്ടായിരത്തി ഇരുപത്തിനാല് അശോകൻ ചെരുവിൽ കാട്ടൂർ കടവ്. ഓക്കെ ആണല്ലോ പുരസ്കാരങ്ങൾ. അടുത്ത പുരസ്കാരം നോക്കാം. ഇനി വരുന്നത് തകഴി സാഹിത്യ പുരസ്കാരം കേട്ടോ. തകഴി സാ സ്മാരക സമിതി നൽകി വരുന്ന തകഴി സ്മാരക സമിതി നൽകി വരുന്ന തകഴി സാഹിത്യ പുരസ്കാരം, തകഴി പുരസ്കാരമാണ് നമ്മളിനി നോക്കുന്നത്. തകഴി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി പുരസ്കാരം സ്മാരക സമിതി നൽകുന്ന തകഴി പുരസ്കാരങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ, അത് ശ്രദ്ധിച്ചോളണം. തകഴി സ്മാരക സമിതി നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാരം ലഭിച്ചത് വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. വിനോദ് കുമാർ ശുക്ലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രൊഫസർ എം കെ സാനുവിനാണ് കേട്ടോ. പ്രൊഫസർ എം കെ സാനുവിനാണ് തകഴി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിക്കുന്നത്. ഓർത്തോളുക, സ്മാരക സമിതിയാണ് നൽകുന്നത് എന്ന് ആലോചിച്ച് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിനോദ് കുമാർ ശുക്ലയ്ക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊഫസർ എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്നത് തകഴി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്നത് എം മുകുന്ദനാണ്. എം മുകുന്ദൻ. ഓക്കെ, എം മുകുന്ദനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തകഴി പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിനോദ് കുമാർ ശുക്ല. ഇത്രയും മൂന്ന് പേരെയും ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, ഞാൻ അവസാനമായിട്ട് നൽകിയ മൂന്ന് വ്യക്തികളുടെ പേരാണ് ഓരോ അവാർഡിലും പറയുന്നത് കേട്ടോ. അതിന് തൊട്ട് മുമ്പത്തേന്നും പറയുന്നില്ല. എന്താണ് അവസാനമായിട്ട് നൽകി വരുന്ന മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്.
എഴുത്തച്ഛൻ പുരസ്കാരവും ലേറ്റസ്റ്റ് മൂന്നെണ്ണം പറഞ്ഞു. വയലാർ അവാർഡ് latest മൂന്നെണ്ണം, തകഴി സാഹിത്യ പുരസ്കാരം സ്മാരക സമിതി നൽകുന്ന തകഴി പുരസ്കാരവും മൂന്നെണ്ണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം മുകുന്ദൻ, രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രൊഫസർ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിനോദ് കുമാർ ശുക്ല. ക്ലിയർ ആണല്ലോ? അടുത്ത അവാർഡിലേക്ക് പോകാം. നെക്സ്റ്റ് നോക്കുന്നത് ഓടക്കുഴൽ അവാർഡാണ്. ഓടക്കുഴൽ അവാർഡ് ഓടക്കുഴൽ അവാർഡ് അവസാനമായി കൊടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് കെ അരവിന്ദാക്ഷൻ ലഭിച്ചത് ഏത് നോവലിനാണ്? ഗോപ എന്ന കൃതിക്കാണ് കേട്ടോ. ഗോപ എന്ന അദ്ദേഹത്തിന്റെ നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓടക്കുഴൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. ഓടക്കുഴൽ, അരവിന്ദാക്ഷൻ, അതൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഗോപ, ഇത് മൂന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വേർഡുകളാണ്. ഓക്കെ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? കെ അരവിന്ദാക്ഷനാണ്. നോവൽ ഏതാണ്? ഗോപ എന്ന നോവലാണ്. ഏത് കൃതിയാണെന്ന് വെച്ചാൽ ഗോപയാണ്, ഗോപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കാ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിക്കുന്നത്. പി എൻ ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്ന ആർക്കാണ്? അംബികാസുതൻ മങ്ങാടിനാണ്. അംബികാസുതൻ മങ്ങാട് അദ്ദേഹത്തിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ് എന്ത് ലഭിക്കുന്നത്? ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത്. അംബികാസുതൻ മങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപികൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കെ അരവിന്ദാക്ഷൻ. കൃതികൾ ഓർത്തു വയ്ക്കണം. കെ അരവിന്ദാക്ഷന് ഗോപ, പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ്, അംബികാസുതൻ മങ്ങാട് പ്രാണവായു. മൂന്ന് പേരെ ഓർമ്മയുണ്ടല്ലോ. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അംബികാസുതൻ മങ്ങാട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കെ അരവിന്ദാക്ഷൻ. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, തകഴി സ്മാരക സമിതി നൽകുന്ന പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ് എന്നീ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അടുത്ത അവാർഡിലേക്ക് പോകാം. ഇനി നോക്കുന്നത് ഒ എൻ വി പുരസ്കാരമാണ്. ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഒ എൻ വി പുരസ്കാരം നൽകി തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. ആർക്കാണ്? പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി പുരസ്കാര ജേതാവാണ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റോയിക്കാണ് കേട്ടോ. പ്രതിഭ റോയിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒ എൻ വി പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കുന്നത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സി രാധാകൃഷ്ണനാണ്. ആർക്കാണ്? സി രാധാകൃഷ്ണൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രഭാവർമ്മ, രണ്ടായിരത്തി ഇരുപത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഭാവർമ്മ, രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രതിഭ റോയി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി രാധാകൃഷ്ണൻ. ഓർത്തു വെച്ചേക്കുക, ഒ എൻ വി പുരസ്കാരങ്ങളാണ്. ഒ എൻ വി പുരസ്കാരങ്ങൾ latest ആയിട്ട് കിട്ടിയത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാരമാണ് പ്രഭാവർമ്മയ്ക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി രാധാകൃഷ്ണനാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രതിഭ റോയിക്കാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒ എൻ വി പുരസ്കാരം ലഭിക്കുന്നത് പ്രഭാവർമ്മയ്ക്കാണ്. അപ്പോൾ ഒ എൻ വി പുരസ്കാരവും ക്ലിയർ ആയല്ലോ. വ്യക്തികളെ മാത്രം ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഒ എൻ വി പുരസ്കാരത്തിൽ കൃതികൾ പഠിക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി അവാർഡ് നേടിയത് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രതിഭ റോയി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഭാവർമ്മ. ഓക്കെ ആണല്ലോ. അപ്പോൾ പ്രതിഭ റോയിയും പ്രഭാവർമ്മയും മാറിപ്പോയിരിക്കാനായിട്ട് നമ്മളൊരു പ്രതിഭ ആയതിനു ശേഷമേ നമുക്കതിൻ്റെ പ്രഭയുണ്ടാവുമല്ലേ, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. പ്രതിഭ ആയതിനു ശേഷമാണ് പ്രഭയുണ്ടാകുന്നത്. ഓക്കെ, പ്രഭ ഉണ്ടായതിനു ശേഷം പ്രതിഭയാവുക അങ്ങനെയല്ല, പ്രതിഭ ആയതിനു ശേഷമാണ് പ്രഭ ഉണ്ടാവുന്നതെന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ആ ഒരു പ്രകാശം ഉണ്ടാവുക, പ്രഭയുണ്ടാവുക എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് പ്രതിഭ റോയി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഭാവർമ്മ. ഒ എൻ വി പുരസ്കാരങ്ങളും ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇത് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇത്രയും പുരസ്കാരങ്ങളാണ് പറഞ്ഞു പോകുന്നത്. കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കൂടി കൺഫ്യൂഷൻ ആയിപ്പോൾ അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് എല്ലാ വർഷങ്ങളും കൃത്യമായിട്ട് എഴുതി, അതായത് latest ആയിട്ടുള്ള മൂന്ന് വർഷങ്ങൾ ചേർത്തിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷങ്ങളും ചേർത്ത് എഴുതിയിട്ട് ഒരു നിങ്ങളടുത്ത പുരസ്കാരം എഴുതുമ്പോൾ രണ്ടോ മൂന്നോ വരി അങ്ങ് വിട്ടേക്കുക. കാരണം ഇനി അടുത്ത തൊട്ടടുത്ത് തന്നെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ വീണ്ടും എഴുതി ചേർക്കാനുള്ളതല്ലേ. വീണ്ടും വീണ്ടും പല ബുക്കുകളിലായിട്ട് എഴുതാതെ ഒരു നോട്ട്ബുക്കിൽ തന്നെ എല്ലാം എഴുതി പോകാൻ നോക്കുക പുരസ്കാരങ്ങളെല്ലാം. ഇന്നത്തെ ക്ലാസ് ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത പാർട്ടിലൂടെ നമുക്ക് ബാക്കി പുരസ്കാരങ്ങൾ നോക്കാം. Thank.